Alappuzha കായംകുളത്ത് അൻപത് വയസ്സുകാരന്റെ മരണം ആൾക്കൂട്ട കൊലപാതകമെന്ന് സ്ഥിരീകരിക്കുകയാണ്. മരണകാരണം ചെവിക്ക് പിറകിലേറ്റ പരിക്കാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ പ്രാഥമിക റിപ്പോർട്ടിൽ വ്യക്തമാവുകയാണ്. കേസിൽ മൂന്ന് പേരെ ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ശരത് എസ് എസ് ആണ് ചേരുന്നത്. ശരത്ത്, അയൽവാസി ഉൾപ്പെടെയുള്ളവരുടെ ക്രൂരമർദ്ദനം ഏറ്റാണ് മരിച്ചത് എന്നുള്ള വിവരങ്ങളാണല്ലോ പുറത്തു വരുന്നത്. എഫ് I ആറിൽ തന്നെ ആൾക്കൂട്ട കൊലപാതകമാണെന്ന് രേഖപ്പെടുത്തിയിരുന്നു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലെ വിശദാംശങ്ങൾ എന്താണ്?
വിനീത, നിലവിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചിരിക്കുന്നു. അതിന്റെ പ്രാഥമിക വിവരം മാത്രമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് ബോക്സേഴ്സ് ഇഞ്ചുറി എന്നുള്ളതാണ് പോസ്റ്റ്മോർട്ടം വിവരത്തിൽ കൃത്യമായി പറയുന്നത്. ചെവിക്ക് പുറകിലേറ്റ അടിയാണ് അല്ലെങ്കിൽ മർദ്ദനമാണ് ഈ മരണത്തിലേക്ക് നയിച്ച കാരണമായി പോസ്റ്റ്മോർട്ടം വിവരത്തിൽ പോസ്റ്റ്മോർട്ടം വിവരമായി ലഭിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് ഒരു ആൾക്കൂട്ട കൊലപാതകമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. നേരത്തെ ഈ മരിച്ച സജിക്ക് ഹൃദയ സംബന്ധമായ അസുഖങ്ങളൊക്കെ ഉള്ള ആളാണെന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ഹൃദയാഘാതമാണോ മരണകാരണമെന്ന സംശയം ആ ഘട്ടത്തിലുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ എന്തായാലും പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം നടന്നത് കൊലപാതകമാണ്. ഈ ആൾക്കൂട്ട മർദ്ദനത്തിനിടയിലേറ്റ മർദ്ദനത്തിന്റെ ഭാഗമായി ഉണ്ടായ പരിക്ക് മൂലമാണ് ഇത്തരത്തിൽ സജി മരിച്ചത് എന്നുള്ളതാണ്. ഇന്നലെ വൈകിട്ടായിരുന്നു കായംകുളം ചേരാവള്ളിയിൽ ഈ സംഭവം നടക്കുന്നത്. അതായത് ചേരാവള്ളി സ്വദേശിയായ സജിയെ ഇത്തരത്തിൽ അയൽവാസിയുടെ മകന്റെ അയൽ അയൽവാസിയായ വിഷ്ണുവിന്റെ മകന്റെ സ്വർണം മോഷ്ടിച്ചു എന്ന് എന്ന പേരിലാണ് ഇത്തരത്തിൽ ആ ആൾക്കൂട്ടം കൂട്ടമായി വന്നെത്തി ആക്രമിക്കുന്നത്. അങ്ങനെ വിഷ്ണുവും വിഷ്ണുവിന്റെ അമ്മയും സഹോദരി ഭാര്യയും ഒപ്പം സുഹൃത്തുക്കളും ചേർന്നാണ് ഈ മർദ്ദിച്ചത്. ഏഴ് പേരാണ് ഈ സംഭവത്തിൽ, ഏഴ് പേർക്കെതിരെയാണ് കായംകുളം പോലീസ് കേസെടുത്തത്. ഇതിൽ ഇപ്പോൾ മൂന്ന് പേരെ കായംകുളം പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് നാലാം പ്രതിയായ വിഷ്ണുവും ഒപ്പം വിഷ്ണുവിന്റെ ഭാര്യ, അമ്മ, മൂന്ന് പേരെ ഇപ്പോൾ കായംകുളം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇത് ആൾക്കൂട്ട കൊലപാതകമാണ് എന്ന പ്രാഥമിക നിഗമ നിഗമനത്തിലേക്ക് പോലീസിന് ഇപ്പോൾ എത്താൻ സാധിച്ചത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കൂടി അടിസ്ഥാനത്തിലാണ്.
ശരി
എന്തായാലും നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൊലക്കുറ്റം ചുമത്തിയാണ് പോലീസ് പ്രതികൾക്കെതിരെ കേസെടുത്തിരുന്നത്.
ശരി ശരത്താണ് വിവരങ്ങൾ നൽകിയത്.